സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ഉപയോഗപ്പെടുത്തി സ്വന്തം ഉൽപ്പന്നങ്ങളിൽ നിന്ന് ലാഭേച്ഛയില്ലാതെ ഗുണമേന്മയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി സമൂഹത്തിലെത്തിക്കുന്ന ഒരു കർഷകനെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. അതെ, മുതുവത്തെ ബേബി ജേക്കബ് മനയത്തുമാരിയിൽ എന്ന കർഷകൻ നമ്മുടെ പഞ്ചായത്തിന് ഒരു മുതൽക്കൂട്ടാണ്.
ചെറുപുഴ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച ഒരു കർഷകരുടെ സമീപത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹം കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ കർഷകോത്തമ അവാർഡ് ജേതാവാണ്. അദ്ദേഹം ഏകദേശം ഇരുപത് ഏക്കറിലധികം കൃഷി ഇവിടെ ചെയ്യുന്നുണ്ട്. നൂറോളം തെങ്ങ് തന്നെ അദ്ദേഹത്തിന്റെ കൃഷി സ്ഥലത്തുണ്ട്. ആയിരക്കണക്കിന് വാഴ അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. ഒരു ഇടി ഒരു പ്രാവശ്യം ഏകദേശം ഒമ്പതിനായിരത്തോളം തേങ്ങ അദ്ദേഹം പറിക്കുന്നുണ്ട്. അതുമായി ചർച്ച ചെയ്ത സമയത്താണ് കൃഷി വകുപ്പ് തന്നെ ഇപ്പോൾ അങ്ങോട്ട് ആവശ്യപ്പെടുന്ന, കർഷകരോട് മുഴുവൻ ആവശ്യപ്പെടുന്നത് അദ്ദേഹം അവർക്ക് ലാഭകരമാകണമെങ്കിൽ അവർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ലാഭനഷ്ട കണക്കൊന്നും കണക്ക് കൂട്ടാതെ തന്നെ അദ്ദേഹം കൃഷിഭവന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് അതിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിജയകരമായ പൂർത്തീകരണമാണ് നമ്മളിവിടെ ഇന്ന് കാണുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏത്തവാഴയിൽ നിന്നും തേങ്ങയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആവശ്യമായ എല്ലാ സംവിധാനവും ഈ ഒരു കഴിഞ്ഞ ഒരു വർഷമായി ഇതിൻ്റെ പിറകെയായിരുന്നു അദ്ദേഹം. അത് വിജയിപ്പിച്ചിരിക്കുകയാണ്. കൃഷിഭവനും അതിൻ്റെ കൂടെ തന്നെയുണ്ട്. അദ്ദേഹത്തിന് ഈ പദ്ധതി വിജയിപ്പിക്കുന്നതിനാവശ്യമായ ഫൈനാൻസിങ് കൃഷി വകുപ്പ് വഴി നൽകുന്ന അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൻ്റെ ഫൈനാൻസിങ് അദ്ദേഹത്തിന് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അദ്ദേഹം അപേക്ഷകളെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇത് ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് എത്തുന്നത്. ഇതിൻ്റെ യഥാർത്ഥത്തിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റെല്ലാം കിട്ടുന്നതിന് വേണ്ടിയിട്ട് പല തടസ്സങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ പ്രൊജക്ട് ഡയറക്ടറായ സുരേന്ദ്രൻ സാറെ ഉൾപ്പെടെ ഇടപെടിച്ചുകൊണ്ടാണ് അത് ലഭിച്ചത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും യഥാവിധി നടപ്പിലാക്കിക്കൊണ്ടുള്ള ഒരു വിജയം ആണ് നേടിയിരിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നമായ natural coconut oil, virgin coconut oil, അതിൻ്റെ ഉൽപ്പാദനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെളിച്ചെണ്ണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ തീർത്തും സംശുദ്ധമായി ആർക്കും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന വെളിച്ചെണ്ണയാണ്. അതുപോലെ തന്നെ ഏത്തപ്പഴത്തിൽ നിന്ന് ഏത്തപ്പഴം പീസാക്കി ഡ്രൈ ചെയ്തുകൊണ്ടുള്ള ഭക്ഷ്യവസ്തുവാക്കിയിട്ട് വിപണനം നടത്തുന്നതിന് വേണ്ടി അദ്ദേഹം പോവുകയാണ്. അത് കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൻ്റെ കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു വസ്തുതയാണ്. ഒരു കർഷകൻ ഒരു കർഷകൻ അദ്ദേഹത്തിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്ന സംരംഭം പുറത്തിറക്കുന്നു എന്ന് പറയുന്നത് സന്തോഷകരമായ വസ്തുതയാണ്. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു മനസ്സിലാക്കാം. വർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം എന്ന് പറയുന്ന ലക്ഷ്യത്തിന് വേണ്ടി ബേബിച്ചേട്ടൻ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും ഇതിന്റെ പിറകെ നടന്ന്? നമ്മൾ കഴിഞ്ഞ വർഷം സംസാരിച്ചതിന് ശേഷം ആ ആ ആ ഇപ്പൊ ഏകദേശം പൂർത്തീകരിക്കപ്പെട്ടു.
ഇത് അത് അഞ്ചെട്ട് മാസം കഴിഞ്ഞു ഇപ്പം ഇതിനെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചതിന് ഏകദേശം ഏകദേശം
അപ്പൊ ഉൽപ്പാദിപ്പിച്ച വെളിച്ചെണ്ണ നാളെ മുതൽ വിപണനം ചെയ്യാൻ പോവുകയാണ്.
നാളെ നാളെ മുതൽ
അതിന്റെ എല്ലാ സംവിധാനങ്ങളും ആക്കി.
അതെ അതെ അതെ.
അപ്പോൾ ഒരുപാട് തടസ്സങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്.
ഇത്രയായി ബാങ്ക് തടസ്സങ്ങൾ ഇടയ്ക്ക് ഉണ്ടായി.
അപ്പൊ നമുക്ക് ഇടപെടാൻ വേണ്ടി സാധിച്ചിരുന്നു, അന്നേരം പരിഹരിക്കപ്പെട്ടു.
അത് അതെ അതെ അതെല്ലാം പരിഹരിക്കപ്പെട്ടു.
ആ പൊല്യൂഷൻ പൊല്യൂഷനുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ വൈകിയത്.
അതെ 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 അതാ കുറേ താമസം വന്നത്.
അപ്പൊ ഇതിന്റെ പിറകിൽ നമ്മൾക്കിപ്പോ ഫൈനാൻസിങ് ഏത് ബാങ്കിൽ?
ഫൈനാൻസിങ് കാനറ ബാങ്ക് ഇപ്പോൾ ചെയ്യുന്നത്.
ആ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന്റെ ഫൈനാൻസിങ്.
ആ അവർ ഉടനെ ചെയ്യാനുള്ള പ്ലാനാണ്.
ആ ഇനി ഇത് നമുക്ക് കൂടുതൽ വിപുലപ്പെടുത്തിയിട്ട് ഇതിന്റെ അഗ്മാർക്ക് ഗ്രേഡിങ്ങും കൂടി, അതാണ് നമ്മൾ അടുത്ത ലക്ഷ്യം.
അതെ. ആ അതെ, ഗ്രേ അക്മാർക്ക് സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ പിന്നെ അഗ്മാർക്ക് ഗ്രേഡ്.
ഏറ്റവും നമുക്കിവിടെ കിട്ടുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണ വിതരണം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം. ഏറ്റവും
അപ്പൊ അതിന്റെ അത് ലേബൽ ചെയ്തിരിക്കുന്നത് ഏത് പേരിലാണ്?
ഇത് ഇപ്പം പ്രകൃതി വെളിച്ചെണ്ണ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ അപ്പൊ ഇവിടുന്ന് ആട്ടിയെടുത്ത് യാതൊരു മായവുമില്ലാതെ ജനങ്ങളിലെത്തിക്കുക.
അതെ, മയവില. അതെ,
അതായത് ലാഭം എന്നതിനപ്പുറത്തേക്ക് ആ ഉൽപ്പന്നം ജനങ്ങളിലെത്തിക്കുക.
നല്ല ഉൽപ്പന്നം വിതരണം ചെയ്യാന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾ മനസ്സിൽ.
ആ അപ്പൊ ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നം വെളിച്ചെണ്ണയിൽ നിന്ന് തേങ്ങയിൽ നിന്ന് മാത്രമല്ല, പിന്നെ
അതെ. പിന്നെ ഞങ്ങൾ കാപ്പി പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. റബ്ബറിൽ ഇന്റർ പ്ലാന്റായിട്ട് കാപ്പി, ചന്ദ്രഗിരി കാപ്പി അത്യാവശ്യം കുറേ ചെയ്തിട്ടുണ്ട്.
ഉം
അത് ഞങ്ങൾ പൊടിച്ചിട്ട് അത് പൊടിയാക്കി വിതരണം ചെയ്യാൻ അത് ഉദ്ദേശിക്കുന്നുണ്ട്.
കാപ്പിപ്പൊടി, അതുപോലെ തന്നെ ഏത്തക്ക ഏത്ത
കാപ്പി പൊടി, ഏത്തക്ക ഏത്തക്ക ബനാന പിങ്ക് എന്ന് പറഞ്ഞൊരു ഐറ്റം ഞങ്ങൾ ഡ്രയറിൽ വെച്ച് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അത് പാക്ക് ചെയ്ത് വിതരണം ചെയ്യാനുള്ള പ്ലാൻ മനസ്സിലുണ്ട്.
ഇത് ബേബിച്ചേട്ടന് ഇതുവരെ പ്രത്യേകിച്ച് ഈ ഇരുപത് ഏക്കറിൽ ചെയ്യുന്ന കൃഷിയിൽ ഇതുവരെ നഷ്ടങ്ങൾ ഉണ്ടായി.
വർഷം പറഞ്ഞാൽ ഇങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കുന്നു.
ആ അപ്പോ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലും നമ്മൾ ലാഭം കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ജനങ്ങളിൽ നല്ല ഉൽപ്പന്നങ്ങൾ എത്തിക്കാന്നുള്ളത്.
നല്ല നല്ല ഉൽപ്പന്നം ഉൽപ്പന്നം വിതരണം ചെയ്യാനാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള ആശയം.
അപ്പൊ ലാഭേച്ഛ നമുക്ക് തീരെയില്ല. അതിൽ മൂന്ന് പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളാണ് നമ്മളിപ്പോ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നത്, കാർഷിക ഉൽപ്പന്നങ്ങൾ.
അതെ അതെ. തേങ്ങ, പിന്നെ ബനാന, പിന്നെ കോഫി ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ബനാന, ആ കോഫി. ആ ആ അപ്പൊ ഇപ്പം പ്രാരംഭഘട്ടത്തിൽ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കി തേങ്ങയിൽ നിന്ന്.
പിന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ മറ്റേതിലേക്ക് ഞങ്ങൾ പ്രവേശിക്കാൻ വരുന്നേ ഉള്ളൂ.
അതിൽ ആ ആ
അത് മുളക് കഴുകി ഉണങ്ങി ഡ്രയറിൽ ഉണങ്ങി പാക്ക് ചെയ്ത് വിതരണം ചെയ്യാനുള്ള പ്ലാനുണ്ട്.
ഉം
മുളക്, നല്ല മല്ലി, അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഞങ്ങൾ താല്പര്യമുണ്ട്. നല്ല ഉൽപ്പന്നം കൊടുക്കുക എന്നുള്ളത്.
അതെ, സാധാരണ രീതിയിൽ ഇതൊരു ഗ്രൂപ്പാണ് വിജയിപ്പിച്ചെടുക്കുന്നത്. ഇത് നിങ്ങളൊരു കർഷകൻ എന്നുള്ള നിലയിൽ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും.
അതെ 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 അതെ
അപ്പൊ ഇതിന് ഈ ഓർഡറുകൾ ലഭിച്ചു കഴിഞ്ഞു അല്ലെ?
ഉണ്ട്, ഓർഡറുണ്ട്.
ആ അപ്പൊ ഏകദേശം ഒരു ദിവസം എത്ര ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പറ്റും?
ഒരു പത്ത് എൺപത് ലിറ്റർ വരെ ഉൽപ്പാദിപ്പിക്കാം.
ആ ഒരു ദിവസം അമ്പത് ലിറ്റർ വരെ ഉൽപ്പാദിപ്പിക്കുന്നു.
ആ അപ്പം അമ്പതിന് മുകളിൽ പോകും.
ആ അത് നിലവിൽ നമ്മൾ കണ്ടെത്തിയ മാർക്കറ്റിനെ സംബന്ധിച്ച് അത് എളുപ്പത്തിൽ തന്നെ ചെലവഴിക്കാൻ വേണ്ടി പറ്റും.
അതെ, വിഷമമുണ്ടാവില്ല.
ആ കാരണം
നല്ല നല്ല ഉൽപ്പന്നം വിപണിയിലെത്തിയാൽ അതിനാവശ്യക്കാരുണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ടാവും.
നമുക്ക് നല്ല ഉൽപ്പന്നം വിപണി കിട്ടാനില്ല, എല്ലാം മായമാണ്.
അതെ അതെ.
നല്ല ഉൽപ്പന്നം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അത് എങ്ങനെയായാലും ഒരുപക്ഷെ ഈ ഈ സ്ഥലത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് തന്നെ ഈ വെളിച്ചെണ്ണ തേടിയിട്ട് ആൾക്കാർ വന്നേക്കാം.
അതെ, ഉണ്ട് ഉണ്ട്.
കാരണം അത്രയും നല്ല ഉൽപ്പന്നങ്ങളാണ്.
അതെ, ഉണ്ടാവുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കാപ്പിപ്പൊടിയുടെ കാര്യം, അതിപ്പോ കാപ്പി നിങ്ങൾ ഇവിടെ ഉൽപാദനം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ആ അപ്പോൾ നമ്മളീ പറഞ്ഞ ഇപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുകയാണ് ഉദ്ദേശം.
അത് ഓർഗാനിക്കായിട്ട് ചെയ്യുന്നതാണ് ഞങ്ങൾ. അതെ അതെ, തൽക്കാലം അതാ ഉദ്ദേശിക്കുന്നത്.
ആ അപ്പൊ അതിനാവശ്യമായ ഉൽപാദനം ബേബിച്ചേട്ടന്റെ കൃഷിയിടത്തിലുണ്ട് ഉണ്ട്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അതല്ലാതെ മറ്റ് കർഷകരിൽ നിന്ന് സംഭരിക്കേണ്ട അവസ്ഥ ഇപ്പൊ ഇല്ല.
അത് തൽക്കാലം അതിൻ്റെ ആവശ്യം വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ
മിക്കവാറും ഉണ്ടാവും. എല്ലാം കൃഷി ചെയ്യാനുള്ള അവസരമുണ്ട്, നല്ല സൗകര്യം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതായത് ഒരു ദിവസം നമ്മൾ ഉൽപ്പാദി ഇവിടെ ഒരു ദിവസത്തെ കപ്പാസിറ്റിയായ അമ്പത് ലിറ്റർ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ കൊപ്ര ബേബിച്ചേട്ടനുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
അത് തീർച്ചയായിട്ടും പണിതില്ലെങ്കിലും അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് എടുത്താൽ മതി. നേരത്തെ അതിനിടയ്ക്ക് അവന് മറ്റു പണിക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാവും. നമുക്കിവിടെ രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് വർക്ക് ചെയ്താൽ രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വർക്ക് ചെയ്യാം.
ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ കൊപ്രയ്ക്കും തേങ്ങയ്ക്കും തന്നെ നല്ല വിലയുണ്ട്.
അതെ
അപ്പൊ അങ്ങനൊരു സാഹചര്യത്തിൽ ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, സാധാരണ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നത് ഉൽപ്പന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നേരിട്ട് വില ലഭിക്കാത്ത ഘട്ടത്തിലാണ്.
അതെ അതെ
പക്ഷെ ബേബിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം തേങ്ങയെ തേങ്ങയ്ക്ക് ഇപ്പം നല്ല വിലയുണ്ട്.
അതെ
എന്നിട്ടും ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണനം നടത്തുവാനുള്ള ഈ സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത് ഇത് തന്നെയായിരിക്കും.
അതെ നല്ല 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 ഉൽപ്പന്നം കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങൾ മെയിനായിട്ടുള്ള.
ജനങ്ങൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശം ആണ് എന്നുള്ള
അതെ അതെ, ക്വാളിറ്റിയുള്ള ഐറ്റം കൊണ്ട് കൊടുക്കുക എന്നുള്ള
ഏതായാലും നമ്മ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നേട്ടമാണിത്. അപ്പോൾ കൃഷിഭവന്റെ എല്ലാ ആശംസകളും.
ഉണ്ട്. കൃഷിക്കാരന് എല്ലാ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. മേലിൽ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ നിർത്തുന്നു.
ഇത് പാക്ക് ചെയ്ത് കൊണ്ടുവന്നാലോ?
അതായത് ഹോട്ടലിൽ ഇപ്പം കാണിച്ചു തരില്ലേ?
കാലാവസ്ഥ ഇത്തവണ പ്രതികൂലമായി. അതുകൊണ്ട് നമുക്ക് ഉദ്ദേശിച്ച വിളവ് കിട്ടിയില്ല.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya family restaurant and fast food.